ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാടൻ മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. അതിനാവശ്യമായ കുറച്ച് ഫ്രഷ് മീൻ കിട്ടിയിട്ടുണ്ട്. വൃത്തിയായി കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി കുക്കിങ്ങിലേക്ക് കടക്കാം. ആവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കടു താളിച്ച ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കാം. കരിയാപ്പില ചേർത്തിട്ടുണ്ട്, ഉലുവായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ചുമന്ന് വരുമ്പോൾ അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചതച്ചാണ് ഇവിടെ കൂടുതലും ചേർക്കാറുള്ളത് മീൻകറിക്കകത്ത്. വഴറ്റിയ ശേഷം അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. പൊടി ചെറുതീയിലിരുന്ന് നല്ലപോലെ പൊടി മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. കരിയാപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ നല്ലപോലെ ഇളക്കി കൊടുക്കാം. Sunu's vlogs channel തുടർന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് കൊടുത്ത് ഇളക്കാം. അതിലേക്ക് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം എടുത്ത് വെച്ചിരിക്കുന്ന പുളി, ഇത്രയും പുളിയാണ് അതിലേക്ക് ഇടുന്നത്, ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കാം.
10 മിനിറ്റ് അവിടെ ഇരുന്ന് മീൻ വേകട്ടെ. വെന്ത ശേഷം ആവശ്യമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. സ്വാദിഷ്ടമായ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോസും ഇടുന്നതായിരിക്കും. Thank you all.